കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. വിടർന്ന ചുണ്ടുകൾ അമർത്തിയൊന്ന് നുണഞ്ഞെടുത്തവൻ എത്രയൊക്കെ നുണഞ്ഞിട്ടും മതിവരാത്ത പോലെ ഭ്രാന്തമായ ആവേശത്തോടെ പീലിയുടെ ശ്വാസം വിലങ്ങി ശരീരം തളർന്നു. പീലിയുടെ കൈകൾ അവന്റെ മുടിയിൽ അയഞ്ഞും മുറുകിയും അലഞ്ഞു. പീലി കിതച്ചുപോയി.
ഇതെനിക്കിഷ്ടമായി വൈക, ഇങ്ങനെ വേണമെനിക്ക് നിന്നെ.
തഴുകിയും തലോടിയും കടിച്ചും നുണഞ്ഞും അവനറിയാത്ത ഒന്നും അവളിൽ ഇല്ലാതെയായി. അവളിലെ ആഴങ്ങൾ തേടി ചുണ്ടുകൾ അലഞ്ഞു. ശരീരമൊന്നാകെ പാഞ്ഞു കയറിയ വിറയലോടെ വീണ്ടും അവൾ തളർന്നു വീണു. ശരീരത്തെ തൃപ്തിപ്പെടുത്തിയവനെ ഇരു കൈകൾ കൊണ്ട് അവൾ വരിഞ്ഞു മുറുക്കി പുണർന്നു.
കഴിഞ്ഞിട്ടില്ല വൈക.
കാതിൽ പതിയുന്ന അവന്റെ ശ്വാസം തീയിൽ തൊട്ടതുപോലെ അവൾ പൊള്ളി.
വൈക.
എനിക്ക് വയ്യ സർ, ഞാൻ മരിച്ചു പോകും. കിതപ്പോടെയുള്ള അവളുടെ സ്വരം കേൾക്കുന്ന അവനിൽ അഹങ്കാരമായിരുന്നു, ഇണയെ തൃപ്തിപ്പെടുത്തിയ ഉന്മാദവും.
നീ ഒരുപാട് സുന്ദരിയാണ് വൈക, എത്ര നുകർന്നിട്ടും മതി വരുന്നില്ല.
ഇനിയൊരു പിൻവാങ്ങൽ അവനുമാവില്ല. അത്രമേൽ തീവ്രമായ മോഹമായിരുന്നു അവനവൾ. ഇരുടലുകളും പൂർണ്ണമായി ഒന്നു ചേർന്നതും പീലിയുടെ കണ്ണുകൾ നിറഞ്ഞു. കടലിലെ അലകൾ പോലെ അവനവളിൽ നിറഞ്ഞാടി. മഴ പോലെ നനച്ചു, മഞ്ഞുപോലെ പൊതിഞ്ഞു. തീർത്തും വന്യമായ സംഗമം. ഇരു ശരീരവും പൂർണ്ണ തൃപ്തി അറിഞ്ഞ് ഒരു മയക്കത്തിലേക്ക് വീണു. പീലിയൊന്ന് കാണാൻ പോലും കഴിയാത്തതിന്റെ നിരാശയിലും ദേഷ്യത്തിലുമായിരുന്നു വൈദേഹി. മാൻഷനിൽ ഏർപ്പെടുത്തിയ കനത്ത സുരക്ഷയെ മറികടന്ന് അവിടെ തനിക്കൊന്നും ചെയ്യാനാവില്ലെന്ന് അവൾക്ക് ഏറെക്കുറെ ബോധ്യമായിരുന്നു. ആരുടെയെങ്കിലും ചെറു ചലനം പോലും അവനറിയും. സൂക്ഷിച്ചില്ലെങ്കിൽ ഉണ്ടാവാൻ പോകുന്ന അവസ്ഥയോർത്തതും ഭയത്തോടെ അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. കാതിലാ മൃഗത്തിന്റെ ഭയപ്പെടുത്തുന്ന മുരൾച്ചയാണ്. വന്ന് പെട്ടുപോയല്ലോ എന്നൊരവസ്ഥയിലായിരുന്നു അവൾ. ഇനി പുറത്തു കടക്കാനും കഴിയില്ല. എന്ത് ചെയ്യണമെന്ന ആലോചനയോടെ വൈദേഹി അവളുടെ റൂമിൽ തന്നെ കഴിച്ചുകൂട്ടി. ശരീരം വിശപ്പിന്റെ വിളി അറിയിച്ച സമയത്താണ് പീലി കണ്ണുകൾ തുറന്ന് നോക്കുന്നത്. ഒരു പുതപ്പിനുള്ളിൽ പൂർണ്ണമായി അവന്റെ ശരീരത്തിനുള്ളിലാണ് താൻ. കഴിഞ്ഞുപോയ നിമിഷങ്ങളുടെ ബാക്കി പത്രം പോലെ ശരീരമൊന്നാകെ നുറുങ്ങുന്ന വേദന അവൾക്ക് തോന്നി. കണ്ണുകൾ നിറഞ്ഞു തൂവി. അത് വേദന കൊണ്ട് മാത്രമായിരുന്നില്ല. ഇനിയൊരകലം ബാക്കിയില്ലാതെ അവന് സ്വന്തമായിരിക്കുന്നു. ഇന്നോളം പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിച്ച അത്രയും അവനു വേണ്ടിയായിരുന്നു എന്നവൾക്ക് തോന്നി. അവനറിഞ്ഞ ഈ ശരീരം ഇനി മറ്റൊരാൾക്കും പീലി നൽകില്ല. ഒരു വർഷത്തെ കരാർ അവസാനിപ്പിച്ച് അവന്റെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങേണ്ടി വന്നാലും പീലി ഇനി ആർക്കും സ്വന്തമാവില്ല. മനസ്സിൽ അത്രയും ഉറപ്പോടെ അവൾ തീരുമാനമെടുത്തു. സർ, ഇനിയും ഇങ്ങനെ കിടന്നാൽ അവന്റെ ഭാരം താങ്ങാൻ കഴിയാതെ ചത്തുപോകുമെന്ന് തോന്നിയ നിമിഷം പീലി അവനെ പതിയെ തട്ടി വിളിച്ചു. ഒന്ന് ഞെരങ്ങിക്കൊണ്ട് അവൻ അവളുടെ നഗ്നമായ കഴുത്തിൽ മുഖമിട്ടുരച്ചു. പീലിയുടെ ശരീരമൊന്ന് കുളിർന്നു പോയി. സർ.
എനിക്ക് വിശക്കുന്നു.
എനിക്കും.
കണ്ണു തുറക്കാതെ അവനൊന്നുകൂടി അവളെ ഇറുകെ പിടിച്ചു. പീലിയൊന്ന് നീങ്ങിപ്പോയി. കൈവിരലുകൾ അവന്റെ മുടിയിഴകളെ തഴുകി.
എനിക്ക് എന്തിഷ്ടാണെന്നറിയോ വൈക?
മുഖമുയർത്തി അവളുടെ താടിത്തുമ്പിൽ പതിയെ ചുംബിച്ചവൻ. പീലിയുടെ ചൊടികളൊന്ന് വിടർന്നുപോയി.
ശരിക്കും നീ ഒരുപാട് സുന്ദരിയാണ്.
അവളുടെ കണ്ണുകൾ അവനിൽ തന്നെ ഉടക്കി നിന്നു. ഇരുവരുടെയും ശ്വാസം ഒന്ന് കനത്തുപോയി. എനിക്ക് വിശക്കണോ? വീണ്ടും തന്നിലേക്ക് ചായാനൊരുങ്ങുന്നവനെ നോക്കി പീലി വെപ്രാളത്തോടെ വീണ്ടും പറഞ്ഞു. അവന്റെ കണ്ണിലൊരു നഷ്ടബോധം അവൾ കണ്ടു.
ഒരു റൗണ്ട് ആയതേയുള്ളൂ, ഇപ്പോഴേ തളർന്നാൽ എങ്ങനെയാ?
നിരാശയോടെ ചോദിക്കുന്നവനെ പീലി കണ്ണുമിഴിച്ച് നോക്കി. അവനെ പോലെ ഒരാൾ ഇത്രയും സമയം താങ്ങിയതിനെ വലിയ കാര്യം, എന്നിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അവളുടെ ഉള്ളറിഞ്ഞ പോലെ അവനൊന്ന് ചിരിച്ചു. പീലി അത്ഭുതത്തോടെ ആ മുഖത്തേക്ക് നോക്കി.
കം, ഇനി കിടന്നാൽ വീണ്ടും റിപ്പീറ്റേഷൻ ഉണ്ടാവും. ഇപ്പൊ നിയന്ത്രിച്ച പോലെ ഇനിയും പറ്റിയെന്ന് വരില്ല.
പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റതും പീലി കണ്ണുകൾ ഇറുക്കി അടച്ച് മുഖം പില്ലോയിലേക്ക് അമർത്തി വെച്ചു. അവനൊരു ചിരിയോടെ നിലത്തിടുന്ന ജീൻസ് എടുത്തിട്ടു.
നീ കാണാത്തോ അറിയാത്തൊന്നും എനിക്കിപ്പോഴും ഇല്ല. അതുപോലെ തിരിച്ചു. അതുകൊണ്ട് എഴുന്നേറ്റ് വാ.
തീർത്തും ഗൗരവത്തോടെയുള്ള അവന്റെ ശബ്ദത്തിൽ പീലിക്ക് നാണം തോന്നി. പുതപ്പ് ചുറ്റിക്കൊണ്ട് തന്നെ അവൾ എഴുന്നേൽക്കാനാഞ്ഞതും അവനത് പിടിച്ചു വാങ്ങി ദൂരേക്ക് എറിഞ്ഞു. കണ്ണുകൾ ഇറുക്കെ അടച്ചു പോയവൾ ശരീരം മറക്കാൻ പോലും ആവാത്ത വിധം തളർന്നു. അവൻ അഴിച്ചെടുത്തതൊക്കെ അവൻ തന്നെ അവൾക്ക് ഇട്ടുകൊടുത്തു. പീലി ഞെട്ടലോടെ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. ഇരു കണ്ണുകളും ചിമ്മി കാണിച്ചുകൊണ്ട് അവളെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്തവൻ. ഞാൻ നടന്നോളാം പരിങ്ങിക്കൊണ്ട് പറഞ്ഞതും ഈശ്വർ അവളെ സൂക്ഷിച്ചു നോക്കി.
എൻ്റെ സ്റ്റാമിന എനിക്ക് നന്നായിട്ടറിയാം. ഇത്രയും നേരം എന്നെ താങ്ങി നിനക്ക് മുന്നോട്ടൊരടി നടക്കാൻ പോലും കഴിയില്ലെന്നും അറിയാം. സോ അടങ്ങിക്കിടന്നോ.
അതിൽ കൂടുതലൊന്നും കേൾക്കാൻ വയ്യാതെ അവൾ കണ്ണുകൾ ഇറുക്കിയടച്ച് അവന് നെഞ്ചിൽ കവിൾ ചേർത്ത് കിടന്നു. അവളറിയാതെ ഒരു പുഞ്ചിരി അവനിൽ തുളുമ്പി വന്നു. തണുത്ത വെള്ളം ശരീരത്തിൽ വീണതും അറിയാതെ ഒന്ന് എരിവലിച്ചു പോയി പീലി. ഉടലൊന്നാകെ അവന്റെ പല്ലുകളുടെ പാടുകളാണ്. അവയിൽ നിന്നുള്ള പുകച്ചിലിന് പോലും വല്ലാത്തൊരു സുഖമുണ്ടെന്ന് അവളൊരു ഞെട്ടലോടെ മനസ്സിലാക്കി. അവനെപ്പോലെ അവന്റെ ശരീരം താനും മോഹിച്ചു തുടങ്ങിയെന്നത് അവളൊരു ഞെട്ടലോടെ മനസ്സിലാക്കി. അല്ലെങ്കിൽ ഒരിക്കലും ഈ വേദനയെപ്പോലും മറ്റൊരു അനുഭൂതിയായി ഉൾക്കൊള്ളാനാവില്ല. പീലിയുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. ഇത്രയും വിചിത്രമായി ചിന്തിക്കുന്നതിൽ ഭ്രാന്ത് പിടിക്കുന്ന പോലെ അവൾക്ക് തോന്നി. ശരീരം അവനോട് കാണിക്കുന്ന വിധേയത്വം ഇനിയും അംഗീകരിച്ചു കൊടുക്കാൻ മനസ്സ് അനുവദിക്കുന്നില്ല. പക്ഷേ തടയാൻ വയ്യ. അവനെയും അവൻ നൽകുന്ന വേദനകളെയും പോലും ആഗ്രഹിച്ചു പോകുന്നു. കണ്ണുകളടച്ച് ഏറെ നേരം അവൾ ആ ഷവറിന് ചുവട്ടിൽ നിന്നു. മുറിവുകളിൽ നിന്നുള്ള വേദനയൊക്കെയും മരവിച്ച് പോകുന്നത് വരെ. ശരീരം മുഴുവൻ നിറയുന്ന അവളുടെ സുഗന്ധം വല്ലാത്തൊരു നിർവൃതി അവനിൽ നിറച്ചു. മുൻപെങ്ങും അനുഭവിച്ചറിയാത്തൊരു തരം സംതൃപ്തി.
ഒരു പെൺ ശരീരത്തിന് ഇത്രയും തൃപ്തി തന്നിൽ നിറക്കാൻ സാധിക്കുമോ?
ആ നിമിഷം മനസ്സിലായി ഉയർന്നുപോയ ചോദ്യം അതാണ്. ഉള്ളിലായി ആലസ്യത്തോടെ കൂമ്പി അടയുന്ന അവളുടെ മുഖം തെളിഞ്ഞു.
ഏതെങ്കിലും ഒരു ശരീരത്തിന് ഒരിക്കലും തന്നെ തൃപ്തിപ്പെടുത്താനാവില്ല.
ഹൃദയം ആ സംശയത്തിന് വേഗം മറുപടി നൽകി. അവൾക്ക് മാത്രമേ കഴിയൂ. അവളിലെ ഓരോ അണുവിനോടും മാത്രമേ തന്നിൽ ഈ വിധം മോഹം നിറക്കാൻ കഴിയൂ. ഈശ്വർ ആലോചിച്ച് നിൽക്കുന്ന സമയം കൊണ്ട് പീലി കുളിച്ചിറങ്ങി. ഒരു ടോപ്പും പാൻറ്റുമാണ് വേഷം. ടവലൊന്നാകെ മുടിയിൽ ചുറ്റിക്കെട്ടി വച്ചിരിക്കുന്നു. അവന്റെ കണ്ണുകൾ അവൾ അടിമുടി ഒഴിഞ്ഞു. ചുവന്നു തുടുത്ത മുഖത്തെ വെള്ളത്തുള്ളികൾ, കഴുത്തിൽ പലയിടത്തും കാണുന്ന ചുവന്ന പാടുകൾ. അവന്റെ കണ്ണുകൾ അത്രമേൽ ഭംഗിയിൽ തിളങ്ങി. പീലിക്ക് ആ മുഖത്തേക്ക് നോക്കാൻ പോലും തളർച്ച തോന്നി. വല്ലാത്തൊരു വെപ്രാളം. അരികിലേക്ക് അവൻ നടന്നെടുക്കുന്നതും അരയിലൂടെ ചുറ്റിപ്പിടിച്ച് അവനിലേക്ക് ചേർക്കുന്നതുമൊക്കെ പീലി ഏതോ ലോകത്തെന്ന പോലെ അറിഞ്ഞു. കിതപ്പോടെ അവളുടെ ശരീരം അവന്റെ കൈക്കുള്ളിൽ ഒതുങ്ങി. അവന്റെ മുഖം അവളുടെ കഴുത്തിൽ അമർന്നു. കണ്ണുകൾ ഇറുക്കി അടച്ച് അവന്റെ ഇടുപ്പിലായി അവൾ കൈകൾ മുറുക്കി.
നീ എന്നിൽ എന്താണ് വൈകാ ചെയ്തത്? എനിക്ക് നിന്നെ തൊടാതിരിക്കാൻ കഴിയുന്നില്ല, ചുംബിക്കാതിരിക്കാനും കഴിയുന്നില്ല.
തീ പോലെ പൊള്ളിക്കുന്നവന്റെ ശ്വാസം. പീലിയുടെ ഹൃദയം പിടഞ്ഞു. കഴുത്തിലൂടെ അവന്റെ മുഖം താഴേക്ക് അരിച്ചിറങ്ങിയതും പീലിയൊന്ന് ഏങ്ങിക്കൊണ്ട് അവന്റെ മുടിയിൽ കൊരുത്തു പിടിച്ചു. ഈശ്വർ മുഖമുയർത്തി അവൾ ഇരുകവിളിലും അമർത്തിയൊന്ന് മുത്തിക്കൊണ്ടകന്നു. പീലി അത്ഭുതത്തോടെ അവനെ നോക്കി.
What?
Easwar നെറ്റി വിളിച്ചതും പൊടുന്നനെ ഒന്നുമില്ലെന്ന പോലെ പീലി തലയനക്കി മുഖം വെട്ടിച്ച് കളഞ്ഞു. അവനൊരു ചിരിയോടെ അവളെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. കൗതുകത്തോടെ തന്നെ നോക്കുന്നവളുടെ നെറുകയിൽ അരുമയായി ചുംബിച്ചു.
Thanks.
അത്രമാത്രം പറഞ്ഞ് പീലിയെ നോക്കുപോലും ചെയ്യാതെ അവൻ വാതിൽ കടന്ന് പുറത്തേക്ക് പോയി. പീലി അപ്പോഴും അവിടെ തന്നെ തറഞ്ഞു നിൽക്കുകയായിരുന്നു. അവൾക്ക് അവനെ മനസ്സിലാവുന്നേയില്ല. ഒരേ നിമിഷം മനുഷ്യനും മൃഗവുമാകുന്ന സ്വഭാവം. എങ്കിലും ഉള്ളിലെവിടെ അവൻ്റെ പ്രവൃത്തിയിൽ മഞ്ഞു വീണ് തുടങ്ങിയിട്ടുണ്ട്. നോവിക്കും വേദനിപ്പിക്കും എന്നൊക്കെ വാഗൊണ്ട് പറയുമ്പോഴും തന്നോടുള്ള അനിമലിൻ്റെ പ്രവൃത്തി അതിന് വിപരീതമാണ്. അവളൊരു നിശ്വാസത്തോടെ ബെഡിലേക്ക് കിടന്നു. ആദ്യ സംഗമത്തിന്റെ ക്ഷീണവും തളർച്ചയും ആവോളമുള്ളതുകൊണ്ട് കൂടുതൽ ചിന്തകളിലേക്ക് കൂപ്പുകുത്തും മുമ്പ് പീലിയുടെ കണ്ണുകൾ അടഞ്ഞു. ഈശ്വർ വരുന്നു എന്നുള്ള സന്തോഷത്തിലായിരുന്നു മന്നാടിയാർ. ബാക്കി എല്ലാവർക്കും അതിൽ നീരസം തോന്നിയെങ്കിലും പ്രകടമാക്കാൻ കഴിയുന്ന അവസ്ഥയിലായിരുന്നില്ല. മുത്തശ്ശിക്ക് പിന്നെ അവൻ വന്നാലും പോയാലും ഒന്നുമില്ലെന്നൊരു ഭാവം മാത്രമാണ്. നിങ്ങളിത് എന്താ ആലോചിച്ചുകൊണ്ടിരിക്കാൻ രാഘവ്? എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ? ഇനിയും 3 ദിവസമേ ഉള്ളൂ. അച്ഛൻ പറയുന്ന പോലെ അവനവന്റെ ഭാര്യയായിട്ടാണ് വരുന്നെങ്കിൽ ഈ കാണുന്നതെല്ലാം അവന് സ്വന്തമാവും. അങ്ങനെയെല്ലാം കൂടി അവൻ ഒറ്റയ്ക്ക് അനുഭവിക്കാനാണെങ്കിൽ നമ്മുടെ ദച്ചുമോളുടെ അവസ്ഥ എന്തായിരിക്കും? ഇന്നീ കാണുന്നൊക്കെ നോക്കി നടത്തുന്ന അവളാ. അല്ലെങ്കിലും അച്ഛനെന്നും സ്നേഹം തള്ളേക്കൊന്നു വന്ന ആ ചെകുത്താനോടാണല്ലോ. ദച്ചുമോളുടെ യുവാക്കാര്യത്തിൽ ഇതുവരെയും ശ്രദ്ധയൊന്നും കാണിക്കാത്ത അച്ഛന് അവനെ കെട്ടിക്കാതെ മനസ്സമാധാനം ഇല്ലായിരുന്നല്ലോ.
നീയൊന്ന് നിർത്തുന്നുണ്ടോ പ്രതിഭേ? അച്ഛനെങ്ങാനും കേട്ടു വന്നാൽ പിന്നെ ഇവിടുന്ന് ഇന്ന് തന്നെ ഇറങ്ങിക്കൊടുക്കേണ്ടി വരും.
നിങ്ങൾ അതും പേടിച്ചിരുന്നോ? ദച്ചുമോൾ അനുഭവിക്കേണ്ടൊന്നും വല്ലയിടത്തുനിന്ന് വന്ന് സ്വന്താക്കാൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല.
എന്തെങ്കിലും ചെയ്യൂ. പക്ഷേ എന്ത് ചെയ്തു കൂട്ടുമ്പോഴും അവൻ്റെ സ്വഭാവം എന്താണെന്ന് ശരിക്കും ഓർമ്മ വേണം. ഈ പ്രായത്തിൽ ഇത്രയും വലിയൊരു സാമ്രാജ്യം അവൻ കെട്ടിപ്പടുത്തിട്ടുണ്ടെങ്കിൽ അവൻ നിസ്സാരക്കാരനല്ല. അതുപോലെ ദച്ചുമോളുടെ സ്വന്തം അനിയനാ, ഒരമ്മയുടെ വയറ്റി പറഞ്ഞവരാ. അവരൊന്നിച്ചാ പിന്നെ ഞാനും നീയൊക്കെ പുറത്താ. കഴിഞ്ഞ 3 വർഷമായിട്ട് ദച്ചുമോളുടെ സ്വഭാവത്തിൽ വന്ന മാറ്റം നീയും കാണുന്നതല്ലേ?
രാഘവ് ഓർമ്മപ്പെടുത്തൽ പോലെ പറഞ്ഞിർത്തുമ്പോൾ പ്രതിഭ ഒരു ഞെട്ടലോടെ തറഞ്ഞെന്ന് പോയി. ദച്ചുവിന്റെ കാര്യത്തിൽ അത്രമാത്രം സ്വാർത്ഥയാണ് അവർ. ജന്മം കൊടുത്തില്ലെങ്കിലും അവൾ അവരുടെ മകളാണ്. ഈ കാണുന്നൊക്കെ അവൾക്ക് സ്വന്തമാവണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അവളോടുള്ള അന്ധമായ സ്നേഹം കൊണ്ട് തന്നെയാണ്.
നീ ഇപ്പൊ സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. ആദ്യം അവൻ വരട്ടെ, കൂടെ അവൻ്റെ ഭാര്യയും, എന്നിട്ട് തീരുമാനിക്കാം എന്ത് വേണമെന്ന്.
അവരുടെ മുഖഭാവത്തിൽ നിന്ന് ചിന്തകൾ എന്തായിരിക്കുമെന്ന് ഊഹിച്ചെടുത്തുകൊണ്ട് അയാൾ പറഞ്ഞു. അത് ശരിയാണെന്ന് അവർക്കും തോന്നി. ഒരു നിശ്വാസത്തോടെ അവരും കണ്ണുകളടച്ച് കിടന്നു. നേരമേറെ കടന്നുപോയതും ഈശ്വരനെ പ്രതീക്ഷിച്ചിരുന്നിടത്ത് ജൂലി കയറി വന്നു. പീലിക്ക് വല്ലാത്തൊരു ആശ്വാസം തോന്നി. ഇനി അവന് മുന്നിൽ ചെന്ന് നിൽക്കാൻ കഴിയാത്ത പോലെ. ജൂലിക്ക് അവളുടെ അവസ്ഥ കാണാൻ സഹതാപം തോന്നിപ്പോയി. ഒരു ദിവസം കൊണ്ട് പാതിയായതുപോലെ വാടി തളർന്നു പോയൊരു പനിനീർ പൂവ്. മാം, ഇത് കുടിച്ചോളൂ. ഒരു വലിയ ഗ്ലാസ് നിറയെ ഓറഞ്ച് ജ്യൂസ് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് ജൂലി പറഞ്ഞു. അത്രയും ദാഹം കാരണം പീലി എതിർപ്പൊന്നും കാണിക്കാതെ വാങ്ങി കുടിച്ചു. ഓറഞ്ചിന്റെ പുളിയിൽ ചുണ്ടെന്ന് നീറിയെങ്കിലും അവളത് മുഴുവൻ കുടിച്ചു. അപ്പോഴേക്കും ജൂലി അവളുടെ കയ്യിലെ ട്രിപ്പ് ഊരി മാറ്റിയിരുന്നു. ഇനി എന്തെങ്കിലും വേണോ മാം? വേണ്ടെന്ന് അവൾ തലയനക്കി. കൂടുതലൊന്നും പറയാനും കേൾക്കാനും ഇല്ലാത്ത പോലെ ബെഡ് ക്രാസിലേക്ക് ചാരിക്കിടന്ന് മിഴികളടച്ചു പീലി. ജൂലി അവളെ നോക്കി. ചെറിയ പെൺകുട്ടിയാണ്. അയാളെപ്പോലൊരു മൃഗത്തിനെ താങ്ങാനുള്ള ശേഷിയൊന്നും ഉണ്ടായി കാണില്ല. അതിൻ്റെ വിധി ഇതായിരിക്കും, അല്ലെങ്കിൽ അയാൾക്ക് മുമ്പിൽ വന്ന് പെടില്ലല്ലോ. ഓർത്തുകൊണ്ട് ജൂലിയും പുറത്തേക്ക് നടന്നു. പുകച്ചുകൊണ്ടിരിക്കുന്ന അടുത്ത സിഗരറ്റും കൂടി ആശ്രയിലേക്ക് കുത്തിയണച്ചുകൊണ്ട് അവൻ ചെയറിലേക്ക് ചാരിക്കിടന്നു. കണ്ണിലും മനസ്സിലും അവളുടെ മുഖമാണ് തെളിയുന്നത്.
വൈക.
കാണാനും വീണ്ടും അറിയാനും നെഞ്ച് തുടിക്കുന്നുണ്ടെങ്കിൽ പോലും തളർന്നു കിടക്കുന്ന അവളുടെ മുഖം ഓർക്കുമ്പോൾ ഈശ്വരൻ അതിന് മനസ്സ് വന്നില്ല. ആരെയും വേദനിപ്പിക്കാൻ മടിയില്ലാത്തവന് അവളോട് മാത്രം അതിന് കഴിയുന്നില്ല. നോവിക്കാൻ കൈ ഉയർത്തുമ്പോൾ മനസ്സവൾ അടക്കി പിടിക്കാൻ ശ്രമിക്കുന്നു. അതിൻ്റെ പൊരുളെന്താണെന്ന് മാത്രം കൂടുതൽ ചിന്തിക്കാൻ അവൻ്റെ ബുദ്ധി അനുവദിച്ചില്ല. ഒരു വർഷം കഴിഞ്ഞാൽ ഭാര്യാവേഷം അഴിച്ചു വെച്ച് തിരികെ പോകാനുള്ളവളാണ്. അതിൽ കൂടുതലൊന്നും വേണ്ട. മനസ്സിലൊരിക്കൽ കൂടി ആ ചിന്തയെ അവൻ ഊട്ടിയുറപ്പിച്ചു. പീലിക്ക് പിന്നെ ഉറക്കമേ വന്നില്ല. അവളുടെ മനസ്സിലെ ചിന്തകളും കാട് കയറി തുടങ്ങിയിരുന്നു. അതും അവനേക്കാളേറെ ദൂരം തന്നെ. പെട്ടെന്ന് ഡോർ ലോക്ക് മാറുന്നതും തുറക്കുന്നതും അറിയെ പീലിയുടെ നോട്ടം അവിടേക്കായി. അവനടുത്തേക്ക് വരുന്നറിഞ്ഞതും പീലി പിടഞ്ഞുകൊണ്ട് അവനെ നോക്കി. ഈശ്വരന്റെ നോട്ടം മുഴുവൻ അവളിലായിരുന്നു. അവളുടെ കണ്ണിൽ, ചുണ്ടിൽ, കവിളിൽ, കഴുത്തിൽ, അങ്ങനെ അവനെ മോഹിപ്പിക്കുന്ന എല്ലാത്തിലും.
ഇങ്ങനെ എന്ത് ചെയ്യും വൈക? ഒരു ദിവസം കൊണ്ട് തന്നെ തളർന്നു പോയാ ഒരു വർഷം നീ എങ്ങനെ തികക്കും?
പെട്ടെന്നുള്ള ചോദ്യത്തിലും ശാന്തമായ അവന്റെ മുഖഭാവത്തിലെല്ലാം അവൾ ഭയന്നു. ഏത് നിമിഷം ആ സ്വഭാവം മാറാം, ദേഷ്യം നിറയാം. അവനെ ദേഷ്യം പിടിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പോലും അറിയില്ല.
എനിക്കെൻ്റെ ഇഷ്ടങ്ങളൊന്നും നിനക്ക് വേണ്ടി മാറ്റാൻ കഴിയില്ല. ചെയ്യുന്നത് എന്തായാലും കംപ്ലീറ്റ് സാറ്റിസ്ഫാക്ഷൻ എനിക്ക് കിട്ടണം. അതിനി കൊല്ലുന്നതിലായാലും ശരി, ഞാൻ ആഗ്രഹിക്കുന്നതന്നെ നടക്കണം.
അവളിൽ നിന്ന് കൈകൾ പിൻവലിച്ചുകൊണ്ട് അവൻ തിരിഞ്ഞടന്നു.
പിന്നെ 2 ദിവസം കഴിഞ്ഞ് നമ്മൾ ഇന്ത്യയിലേക്ക് പോകും, എൻ്റെ തറവാട്ടിലേക്ക്.
തിരിഞ്ഞോക്കാതെ വീണ്ടും പറഞ്ഞു. പീലിയൊരു ഞെട്ടലോടെ അവനെ നോക്കി. ഈ വിവാഹം ആരും അറിയില്ലെന്ന് എനിക്ക് വാക്ക് തന്നതാ.
ആ താലി നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഇതിനു വേണ്ടിയാ. അവിടെയുള്ളവർക്ക് എൻ്റെ ഭാര്യയെ കാണാനൊരു മോഹം.
സർ, ഞാൻ. നീ വരും വൈക. അവിടെ രാവും പകലുമെല്ലാം നമ്മൾ ഒന്നിച്ചായിരിക്കും. അതുകൊണ്ട് ഈ 2 ദിവസം നിന്നെ ഞാനൊന്നും ചെയ്യില്ല. സോ റെസ്റ്റ് എടുക്കുക.
വാതിൽ വലിച്ചടച്ച് പുറത്തേക്ക് പോയതിനെ നോക്കി അവൾ ആ ഇരിപ്പ് തുറന്നു. അവനീ പറയുന്നു പ്രവർത്തിക്കുന്നു അവൾക്ക് മനസ്സിലായില്ല. പക്ഷെ നാട്ടിലെ അയാളുടെ വീട്ടിൽ പോണെന്ന് പറഞ്ഞിൽ പീലിക്ക് ചെറുതല്ലാത്ത പരിഭ്രമം തോന്നി. ജീവിതത്തിന്റെ ഒഴുക്ക് എങ്ങോട്ടാണെന്ന് അറിയാത്തതുപോലെ. പിന്നീടുള്ള 2 ദിവസം അവൻ പറഞ്ഞ പോലെ പീലിയെ തേടി വന്നില്ല. ആ വലിയ റൂമിനുള്ളിൽ തന്നെ ചടഞ്ഞുകൂടി ഇരുന്നേയുള്ളൂ പീലിയും. ജൂലിയാണ് അവൾക്ക് വേണ്ട സഹായങ്ങളൊക്കെയും ചെയ്തു കൊടുത്തത്. അവളായിട്ടൊന്നും ചോദിക്കില്ല, പറയുകയുമില്ല. കഴിക്കാൻ കൊടുത്താൽ കഴിച്ച് പ്ലേറ്റും കഴുകിയാണ് തിരിച്ചേൽപ്പിക്കുന്നത്. ആരോടും ഒന്നിനുമില്ലാതെ ആ റൂമിനുള്ളിൽ തന്നെ ഇരിക്കാൻ അവളും ആഗ്രഹിച്ചു തുടങ്ങി. അവനെ അവന്റെ പരിചാരകനെയൊന്നും കാണാൻ അവൾ ആഗ്രഹിച്ചില്ല. റൂമിലുള്ള CCTV വഴി അവളെയും അവളുടെ പ്രവൃത്തികളെയും എല്ലാം ഇമചിമാ നോക്കിക്കൊണ്ട് അവനും കുറ്റബോധം കൊണ്ടോ അവൾ അത്രമേൽ ദ്രോഹിച്ചുള്ള വിഷമം കൊണ്ടോ ഒന്നുമല്ല അവൻ അടുത്തേക്ക് ചെല്ലാതിരുന്നത്. ഇന്ത്യയിലേക്ക് പോകുന്നതിൻ്റെ തിരക്ക് ചെയ്തു തീർക്കാൻ ഒരുപാട് ജോലികളുള്ളതുകൊണ്ട് മാത്രം അവളിൽ നിന്ന് അകലം പാലിച്ചതാണ്. ഞാൻ വരണം നിർബന്ധമാണോ? പോവാൻ റെഡിയായി നിൽക്കുന്നവനെ കാണവെയാണ് മുഖം കുനിച്ച് ദയനീയമായിട്ടുള്ള അവളുടെ ചോദ്യം. വിലക്കെടുത്ത പെണ്ണായി ആരുടെയും മുമ്പിൽ ചെന്ന് നിൽക്കാനാവുന്നില്ല. അവനെ പോലെ അവരും തന്നെ കാണുന്നുള്ളൂ.
Excuse me.
അവന്റെ കണ്ണുകളൊന്ന് കുറുകിപ്പോയി. എനിക്ക് പീലി നിന്ന് വിക്കിയതൊരു കയ്യാൽ അവളുടെ ഇടുപ്പിൽ ചുറ്റി അവന്റെ കാലുകൾ മുകളിലേക്കായി നിർത്തി. ഞെട്ടലോടെ അവളുടെ നോട്ടം അവനിൽ മാത്രമായി. പീലിയുടെ ശ്വാസമൊന്ന് വിലങ്ങി. ഇനിയും നോവിക്കുമോ എന്നുള്ള ഭയം അവളുടെ നോട്ടത്തിൽ പോലും നിറഞ്ഞു.
ഒരു കാര്യം ഒന്നിൽ കൂടുതൽ തവണ പറയുന്ന എനിക്ക് ഇഷ്ടമല്ല വൈക.
ചുണ്ടുകൾ തമ്മിൽ ഉരസിക്കൊണ്ടാണ് അവൻ പറഞ്ഞത്. പീലി അനങ്ങിയില്ല. കണ്ണുകൾ താഴ്ത്തി നിന്നുകൊടുത്തു. എന്തോ പേടിയാണിപ്പോൾ.
നിന്നെ പോലൊരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല വൈക. എനിക്ക് മുന്നിൽ വന്നിൽക്കാൻ ഭയക്കുന്നവർക്കിടയിൽ ആദ്യമായിട്ടാണ് ഒരുവൾ എൻ്റെ അനുവാദം കൂടാതെ ഇവിടെ വന്ന് നിന്നത്. എന്നെ സഹിക്കാൻ തയ്യാറായിക്കൊണ്ട് എൻ്റെ ഭാര്യയായി.
അവൻ്റെ ഓരോ വാക്കിലും അവളുടെ നെഞ്ചിടിപ്പ് ഉയർന്നു. ഭയം കൊണ്ട് കൈകാലുകൾ തളർന്നു. അവനെ ഇണക്കിയെടുക്കാമെന്നുള്ള വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്.
എന്നെ ദേഷ്യപ്പിടിപ്പിക്കരുത്.
കവിളിനെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവിടെ മുഖമുയർത്തി. അറിയാതെ മൂളിപ്പോയി പീലി. ആ നോക്കിലും വാക്കിലുമെല്ലാം ആജ്ഞയാണ്. ആരെയും അനുസരിപ്പിക്കാൻ തക്ക തീവ്രതയുണ്ട് അതിന്.
ആൻഡ് എൻ്റെ ഭാര്യ എന്നെ സാറെന്ന് വിളിക്കുന്ന എനിക്കൊരിക്കലും അംഗീകരിച്ചു തരാനാവില്ല.
പീലിയൊന്ന് ഞെട്ടി കണ്ണുമിഴിച്ചുകൊണ്ട് അവനെ നോക്കി.
ദക്ഷ് മഹേശ്വർ സിംഹ, അതാണ് എൻ്റെ പേര്. ഇതിൽ എന്ത് വേണമെങ്കിലും നിനക്കെന്നെ വിളിക്കാം.
എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല. പതിയെ അവൾ പറയുമ്പോൾ അവളെ കൊല്ലുന്ന പോലെ ചിരി അവനിൽ വിരിഞ്ഞു.
ശിവന്റെ പാതിയാവാൻ ശക്തി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട് വൈക. സതിയായി ജനിച്ച ആത്മാഹുതി നടത്തി വീണ്ടും പാർവതിയായി ജന്മമെടുത്തു. എന്നിട്ടും ഒരുപാട് ദൂരം മുന്നോട്ട് നടക്കേണ്ടി വന്നു.
പീലിക്കാവൻ പറഞ്ഞു പോയതിന്റെ പൊരുൾ മനസ്സിലായില്ല. ഇതൊക്കെ തന്നോട് എന്തിനു പറയുന്നു എന്ന പോലെ ചോദ്യമായിരുന്നു അവളിൽ. ഈശ്വർ അവിടെ ഇരുകവളിലും പതിയെ ചുണ്ടുകൾ അമർത്തി. അറിയാതൊരു തേങ്ങൽ അവളിൽ നിന്ന് ഉയർന്നുപോയി.
ചെല്ല്, റെഡിയായിട്ട് വാ.
അവളിലുള്ള പിടിയെ പതിയെ അയച്ചുകൊണ്ട് പറഞ്ഞതും പീലി കുറച്ച് സമയം കൂടി അവനെ നോക്കി നിന്നു.
നോക്കി നിന്ന് എൻ്റെ ക്ഷമയെ പരീക്ഷിക്കാനാണ് ഭാവങ്കി നമ്മളിന്ന് പോവില്ല.
സ്ഥിരം ശൈലിയിൽ തന്നെ അവൻ പറയുമ്പോൾ ധൃതിയിൽ അവൾ വാർഡ്രോബിനടുത്തേക്ക് നടന്നു. അവളുടെ പ്രവൃത്തികൾ ഓരോന്നും വീക്ഷിച്ചുകൊണ്ടിരുന്നവനിൽ പുഞ്ചിരിയായിരുന്നു. ഒരുപാട് അർത്ഥങ്ങൾ ഒളിപ്പിച്ചു വെച്ച പുഞ്ചിരി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.